മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട വോട്ടെടുപ്പുകൾ പൂർത്തീകരിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നിയമസഭകളിലേക്കായിരുന്നു വോട്ടെടുപ്പ്. ഉത്തർപ്രദേശിലും നമ്മുടെ പാലക്കാടും ഉപതെരഞ്ഞെടുപ്പുകളിലുമായിരുന്നു വോട്ടെടുപ്പ്. ഇതൊക്കെ തന്നെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, അതേപോലെ തന്നെ എക്സിറ്റ് പോളുകളൊക്കെ തന്നെ വളരെ വ്യക്തമാക്കുന്ന ചിത്രം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ മുന്നേറ്റം തന്നെയാണ് എന്നുള്ളതാണ് സകല റിപ്പോർട്ടുകളിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും എക്സിറ്റ് പോളുകളിൽ കൃത്യമായിട്ട് പറയുന്നു, ഭാരതീയ ജനതാ പാർട്ടി തന്നെ ഭരണം പിടിക്കുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും ഓരോ മണ്ഡലങ്ങളൊന്നും എടുത്തുകൊണ്ടൊരു ചർച്ചയുടെയും ആവശ്യമില്ല. വ്യക്തമായിട്ട് തന്നെ തീവ്രവാദ അനുകൂലികൾ പരാജയപ്പെടുമെന്നുള്ളത് തന്നെയാണ് എക്സിറ്റ് പോളുകളിലൂടെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും വളരെ വ്യക്തമാണ്, ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ് മുൻതൂക്കമെന്നാണ് പറയുന്നത്. അതേപോലെ ഇനി നമ്മുടെ പാലക്കാട് എടുക്കുകയാണെങ്കിൽ കുറച്ച് വിശദമായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. ആദ്യമേ തന്നെ സകല ആളുകളും തിരിച്ചറിയുക, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയം മുതൽ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രമുഖ മാധ്യമങ്ങളിലെ മാധ്യമ പ്രവർത്തകര് അവർക്കാവുന്നത് പോലെ UDFിനും LDFിനും വേണ്ടിയിട്ട് ഇവിടെ പ്രചരണത്തിന് സഹായം ചെയ്തു കൊടുത്തു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ അവർ നിരന്തരം കൊടുത്തോണ്ടിരുന്നു എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത്തരം മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ് വലിയ സാധ്യത എന്നുള്ളത്. എന്തുകൊണ്ടാ ഇതുപോലെ അവര് സാധ്യത എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വന്നത്? ഉത്തരം വളരെ വ്യക്തമാണ്, കാരണങ്ങൾ വളരെ വ്യക്തമാണ്. പാലക്കാട് നഗരസഭ എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നൊരു മേഖലയാണ്. അവിടെ നിന്ന് കഴിഞ്ഞ തവണ അവിടെ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ പാലക്കാട് ഈ നഗരസഭയിൽ വോട്ടുകൾ ചെയ്തു എന്നുള്ളത് തന്നെയാണ് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. അവിടെ പോളിംഗ് കൂടി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ സഹായിച്ച പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത് പിരായിരി പഞ്ചായത്തായിരുന്നു. എന്നാൽ ആ പിരായിരി പഞ്ചായത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്.
വലിയ രീതിയിൽ തന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞു. ഈ വലിയ രീതിയിലൊന്നൊക്കെ ഈ ഇലക്ഷൻ സമയത്തെ ചെറിയ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇത്തവണ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ വിജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത് 3859 വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ പിരായിരി പഞ്ചായത്തിൽ 5% അല്ലെങ്കിൽ 3%, 4% ഇത്തരത്തിലുള്ള ശതമാനം കുറഞ്ഞാൽ പോലും വലിയ രീതിയിൽ റിസൾട്ടിനെ ബാധിക്കുമെന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ പിരായിരി പഞ്ചായത്തിൽ വലിയ രീതിയിൽ തന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മാത്തൂർ പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ അവിടെ കോൺഗ്രസിന്റെ AV ഗോപിനാഥിന്റെ പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്താണ്. ആ ഒരു സ്ഥലത്ത് ഈ AV Gopinath എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വിമത നേതാവാണ്. എന്നാൽ അദ്ദേഹത്തിനൊപ്പം തന്നെ കുറച്ച് ആളുകളുമുള്ളൊരു നേതാവ് തന്നെയാണ്. ആ ഒരു പഞ്ചായത്തിൽ ഉൾപ്പെടെ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് തന്നെ വ്യക്തമാണ്. അതേപോലെ തന്നെ കണ്ണാടി പഞ്ചായത്തിലും പോളിംഗ് ശതമാനം കുറവാണ്. അതായത് വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് മുൻതൂക്കമുള്ള, ഭാരതീയ ജനതാ പാർട്ടിക്ക് കൃത്യമായിട്ട് വോട്ടുകൾ ലഭിക്കുന്ന പാലക്കാട് നഗരസഭയിൽ കൃത്യമായിട്ട് പോളിംഗ് ശതമാനം കൂടി എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ സാധ്യതകൾ കാണുന്നു എന്നുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ തവണ പോൾ ചെയ്യാത്ത ഓരോ ഏകദേശം ഏറെക്കുറെ പല ബൂത്തുകളിലും 200-ലധികം വോട്ടുകൾ കൃത്യമായിട്ട് ഇത്തവണ കഴിഞ്ഞ തവണ പോൾ ചെയ്യാത്ത ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള 200-ലധികം വോട്ടുകൾ പല ബൂത്തുകളിലുമായിട്ട് ഇത്തവണ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളതും കൃത്യമായിട്ട് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് അവിടെ RSS പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എണ്ണയിട്ട യന്ത്രം പോലെ RSS സംവിധാനം അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിനിടക്ക് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംവിധാനം, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് യാതൊരു തരത്തിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരായിട്ട് സംഭവിച്ചിട്ടില്ല. വലിയ രീതിയിൽ തന്നെ ഗുണമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയോട് അനുഭാവമുള്ള ആളുകൾ, RSSനോട് അനുഭാവമുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെ സകല വലിയ രീതിയിൽ തന്നെ ഐക്യത്തിലെത്തിപ്പെട്ടു. ഈ ഒരു അവസാന ഘട്ടത്തിലേക്ക് പലരും പല സ്ഥലങ്ങളിൽ നിന്നും വരെ ഈ പാലക്കാട്ടേക്ക് വോട്ടെടുപ്പിനായിട്ട് ഈ പറയുന്ന സന്ദീപ് വാര്യരങ്ങ് വലിയ രീതിയിൽ ഇവരെ ചതിച്ചു പോയത് കൊണ്ട് തന്നെ വലിയൊരു ഐക്യം ഭാരതീയ ജനതാ പാർട്ടിയിൽ രൂപപ്പെട്ടു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൃത്യമായിട്ട് പാലക്കാട് ഭാരതീയ ജനതാ പാർട്ടി തന്നെ വിജയിക്കുമെന്ന് തന്നെയാണ് മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. എന്ന് വളരെ രസകരമായിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് UDFന്റെ നേതാക്കൾ അതായത് പോളിംഗ് ശതമാനവും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന സമയത്ത് പറയാണ്, ഇപ്പോ ഒരാൾ പോളിംഗ് ഈ എത്ര ഭൂരിപക്ഷം എന്ന് ചോദിച്ചിട്ട് 15,000-ലധികം UDFന് നിരന്തരം പറഞ്ഞിരുന്ന UDF നേതാക്കൾക്ക് ശബ്ദമില്ലാത്തൊരവസ്ഥ, വലിയ രീതിയിൽ അവരുടെ മുഖത്ത് ആ ഒരു വെപ്രാളവും കാണാൻ സാധിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരു 15,000 പോയിട്ട് ഒരു 5,000 എന്ന് പോലും UDF കേന്ദ്രങ്ങളിൽ നിന്ന് അവരുടെ ഭൂരിപക്ഷമായിട്ട് അവർക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കാത്തൊരു അവസ്ഥ കൂടി വന്നു എന്നുള്ളതാണ്. പാലക്കാട് കൃത്യമായിട്ട് അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തിയ സമയത്ത് UDFും ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിലുള്ള കൃത്യമായിട്ടുള്ളൊരു മത്സരമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഇടതുപക്ഷം കൃത്യമായിട്ട് അവരുടെ വോട്ടുകൾ അവർക്ക് തന്നെ വോട്ട് ചെയ്തു എന്നുള്ളത് കൂടി വലിയൊരു മെറിറ്റ് ആയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നമ്മുടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ വിലയിരുത്തുന്നത് എന്നുള്ളത് കൂടി ഒരു യാഥാർത്ഥ്യമാണ്. മുനമ്പം വിഷയം ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന ആളുകൾ, മാധ്യമങ്ങൾ കൃത്യമായിട്ട് വോട്ടെടുപ്പ് സമയത്ത് ആർക്കാ വോട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് മുനമ്പം വിഷയം ഉന്നയിച്ചുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള കൃത്യമായിട്ട് ആളുകൾ പറയുന്നു, മുനമ്പം അത് ഞങ്ങൾ മറക്കില്ല, ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. പരസ്യമായിട്ട് തന്നെ പറയുന്നു, ഞങ്ങൾ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനായിരുന്നു വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, എന്നാൽ ഇത്തവണ ഞങ്ങളുടെ വോട്ട് കൊടുത്തിട്ടുള്ളത് കൃഷ്ണകുമാറിനാണ്, ഭാരതീയ ജനതാ പാർട്ടിക്കാണ്, അത് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ് എന്ന് പ്രത്യേകം ഓർക്കണം. പരസ്യമായിട്ട് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഉൾപ്പെടെ ആളുകൾ പാലക്കാട് വോട്ടെടുപ്പിന്റെ അന്നേ ദിവസം, കഴിഞ്ഞ ദിവസം ഉറക്കെ പ്രഖ്യാപിച്ചു, വിളിച്ചു പറയുന്നു എന്നുള്ളതൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്രങ്ങളിൽ വളരെ വലിയ ആത്മവിശ്വാസം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം വളരെ വ്യക്തമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പില് ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുക തന്നെ ചെയ്യും.